എടാ, നിനക്ക് പാടാനറിയോ? എഴുത്ത്, അഭിനയം, വര, അങ്ങനെ എന്തെങ്കിലും? എടാ, ഇത് ടാസ്കാ. ഒന്നല്ലെങ്കിൽ ലുക്ക് വേണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കഴിവ് വേണം. ഇല്ലെങ്കിൽ നിന്നെ പോലെ 47 പോലെ നിൽക്കേണ്ടി വരും.
ഓ, നിനക്കും ഈ പറഞ്ഞ പോലെ ആകെ 629 ഫോളോവേഴ്സ് അല്ലേ ഉള്ളൂ.
എടാ, അത് പകുതി മുക്കാലും ഫേക്കാടാ. നമുക്ക് യൂട്യൂബിലേക്കൊന്ന് മാറ്റി പിടിച്ചാലോ? എടാ വിശ്വ, ഈ യൂട്യൂബ് എന്ന് പറയുന്നൊരു മഹാസാഗര. ആർക്കു വേണമെങ്കിലും വലയെറിയാ, പക്ഷെ എല്ലാവർക്കും മീൻ കിട്ടില്ല. ഒരുത്തനെ കൊണ്ട് ലൈക്ക് അടിപ്പിക്കുക എന്നുള്ളത് മഹാ ടാസ്കാ. വേണമെങ്കിൽ നമുക്ക് തെരഞ്ഞു നോക്കാം.
എടാ, നമുക്കൊരു ഷോർട്ട് ഫിലിം പിടിച്ചിട്ട് എല്ലാവരും ഞെട്ടിച്ചാലോ? ചിലപ്പോൾ നമ്മളെ കഷ്ടപ്പാടൊക്കെ കണ്ട ആൾക്കാർ ലൈക്ക് അടിച്ചാലോ?
ഇപ്പം തരും. ലൈക്ക് മാത്രമല്ല, സബ്സ്ക്രൈബും ഷെയറും. എടാ, പണ്ടത്തെ പോലെ അത്ര ഈസി അല്ല ഷോർട്ട് ഫിലിം ഉണ്ടാക്കാൻ. ഒരു കഥ, കഥയുടെ പേര്, വില്ലന്റെ പേര്, വേഷം, ഇതൊക്കെ മതമായിട്ടോ പാർട്ടിയായിട്ടോ കണക്ഷനുണ്ടോ നോക്കണം. അതൊക്കെ ആയി വരുമ്പോൾ ടൈം ആവില്ലേ?